അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതൊരു പുതിയ വീഡിയോസ് ആണെങ്കിലും നമ്മൾ പറഞ്ഞുതരാൻ പോകുന്ന ഒരു പഴയൊരു ഐഡിയ ആണ്. അതായത് ഇത് നമ്മളൊരു പഴയൊരു ബുക്കാണ്, കണ്ടില്ലേ? ഒരു ഭയങ്കര പഴക്കം ചേർന്നൊരു ബുക്കാണ്. നമ്മളിങ്ങനെ ഓരോരോ കണക്കുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എഴുതി വെച്ച് ഇങ്ങനെ എഴുതി എഴുതി ഇങ്ങനെ എഴുതി കൂട്ടും. ഓരോരോ ഐഡിയകളൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ എഴുതി വെക്കും. അപ്പൊ അങ്ങനെയൊക്കെ ഇത് ആ സമയത്ത് ഞാനിത് പറഞ്ഞു കൊടുത്തുള്ള ഒരു മെത്തേഡ് തന്നെയാണ്. അത് കാൽക്കുലേറ്റർ മെത്തേഡാണത്. കാൽക്കുലേറ്റർ മെത്തേഡ് നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഈ നമ്പർ എന്താ പറയാ, നോട്ട് ചെയ്ത് വെച്ചോ. ഇതിലൊരു എന്താ പറയാ, ഒരു റമ്മി മോഡലുള്ള നമ്പറാണ്, മനസ്സിലായില്ലേ? ഒരു സീക്വൻസ് ഇപ്പൊ 1 2 3 കണ്ടില്ലേ? 1 2 3, അതൊരു മൂന്നൊക്കെ നമ്പർ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. 4 5 6 7 8 9 കണ്ട. അപ്പൊ ഇങ്ങനെ ഓരോ ബ്ലോക്കുകൾ നമുക്ക് കിട്ടും. അപ്പൊ ഈ നമ്പറുകൾ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോ. ഇത് ഇപ്പോഴും വർക്കിംഗ് ആണോ എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. ഇത് കുറെ നാളുകൾക്ക് മുന്നേ നമ്മൾ പറഞ്ഞു കൊടുത്തുള്ള സംഭവമാണ്. അപ്പൊ കാണുന്നില്ല എന്ന് തോന്നുന്നുണ്ടല്ലേ? നമ്പർ ഒന്ന് സൂക്ഷിച്ച് നോക്കിയാൽ മതി. ഫോട്ടോ എടുത്തിട്ട് ഒന്ന് സൂം ചെയ്ത് നോക്കുക. ഇവിടം വരെ ഉള്ളൂ ഈ നമ്പർ കേട്ടോ. ഇത് അതിന് ശേഷമുള്ളതാണ്. ഇവിടെ 1 2 3 തുടക്കുകയാണെങ്കിൽ ഇവിടെ 2 3 4 തുടങ്ങുന്നത്. അപ്പൊ ഈ ഒരു നമ്പറും കൂടി ഫോട്ടോ എടുത്ത് വെക്കുക. നമുക്കിത് വർക്കിംഗ് ആണോന്നും കൂടി നോക്കാം നമുക്ക്. എന്നിട്ട് ഇതാണ് ഇവിടം വരെ ഉള്ളൂ. അപ്പൊ ഇത് 3 പേജിലാണ് എഴുതി വെച്ചിട്ടുള്ളത്. ഇത്ര നമ്പറുകൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത് ഫോട്ടോ എടുത്ത് വെച്ചോ. ഇനി നമുക്ക് ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ ഇപ്പോഴെന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. അപ്പൊ ഇതിലുള്ള ബ്ലോക്കുകൾ വരുന്നത് നമുക്ക് നോക്കാതെ കണ്ടില്ലേ? ഇതിലേതെങ്കിലും ഒരു ബ്ലോക്ക് ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കിയത് കാണിച്ചുതരാം. അപ്പൊ 21 20 ബ്ലോക്ക് ഇവിടെ 21 29 അടിച്ചിട്ടുള്ളത്. 21 29. ഇവിടെ 21 29 കഴിഞ്ഞാൽ നെക്സ്റ്റ് 22 30 ബ്ലോക്കാണ്. അപ്പോൾ ഇവിടെ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാൻ ഇപ്പോഴും നോക്കുമ്പോൾ ഇവിടെ 22 ഇതുണ്ടല്ലേ, 22 31 വന്നിട്ടുണ്ട്. ഇവിടെ 22 38 വന്നിട്ടുണ്ട്. കണ്ടല്ലോ, 22 38 വന്നിട്ടുണ്ട്. ഇവിടെ 21 21 വന്നിട്ടുണ്ട്. അപ്പൊ അത് ഇപ്പോഴും വർക്കിംഗ് ആണ്. പിന്നെ 9 വന്നു കഴിഞ്ഞാൽ നെക്സ്റ്റ് നമ്പർ ഒരു 8 വരുന്നത്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോ. അതുപോലെ ഞാൻ നിങ്ങൾക്ക് വേറൊരു നമ്പർ കാണിച്ചു തരാം. ഇവിടെ 25 29 അടിച്ചിട്ടുണ്ടായിരുന്നു. ഞാനതൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് ഇവിടെ ഇത് കണ്ടില്ലേ, ഇവിടെ 25 29 25 29. അപ്പൊ നമ്മുടെ ബ്ലോക്കിൽ കണ്ടില്ലേ, ഇതിവിടെ 25 20 ബ്ലോക്കിൽ 9 അപ്പൊ 9 വന്ന സ്ഥിതിക്ക് 62 78 തന്നെയാണ് പിന്നീട് അടിച്ചിട്ടുള്ളത്. 62 78. അപ്പൊ 9 വരുമ്പോൾ ഒരു 8 വരുന്നുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ അങ്ങനെ ഒന്ന് നോട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ലോട്ടറി ടിക്കറ്റ് എടുക്കുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ ഈ നമ്പറുകളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ ഈ കാണുന്ന ബ്ലോക്കുകളിലൊക്കെ ഒരു 9 വന്നു കഴിഞ്ഞാൽ നെക്സ്റ്റ് 8 വരുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെയാണ് ഇവിടെ 21 29 വന്നപ്പോഴും വന്ന നമ്പർ എത്രയായിരുന്നു? 22 38 തന്നെയാണ് വന്നിട്ടുള്ളത്. 22 38. ഓക്കെ, അപ്പൊ അത് ഇപ്പോഴും വർക്കിംഗ് തന്നെയാണ് വരുന്നത്. പിന്നെ 20 20-ാം തീയതി ആണെങ്കിൽ 25, ഒരു 4-5 ദിവസം കഴിഞ്ഞിട്ടാണ്. അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു നമ്പർ ഇതിലൊരു ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഈ ഒരു ബ്ലോക്ക് വരാൻ സാധ്യതയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതാണ് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഓക്കെ, അപ്പൊ അത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക, ഇങ്ങനെ ഒരു ബ്ലോക്ക് വരാൻ സാധ്യതയുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഇത് ഞാൻ അന്നത്തെ സമയത്ത് കാൽക്കുലേറ്റർ മെത്തേഡ് എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ യൂട്യൂബിലൊക്കെ ചെയ്തിട്ടുള്ളത് തന്നെയാണ്. അത് ഇപ്പോഴും വർക്കിംഗ് ആണെന്ന് നോക്കുമ്പോൾ ഓക്കെയാണ്. അപ്പൊ ഈ നമ്പറുകൾ നിങ്ങൾ നോട്ട് ചെയ്ത് വയ്ക്കുക. രണ്ടാമത്തെ കാര്യം ഇതിലെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഐഡിയയും കൂടി ഉണ്ട്. അതൊക്കെ ആ സമയത്ത് നമ്മൾ ഇങ്ങനെ നോക്കി നോക്കി എഴുതി വെച്ചിട്ടുള്ളതാണ്. അല്ലേ, ഇവിടെ ആ എഴുത്തൊക്കെ ഏകദേശം കാണുന്നുണ്ടോന്ന് അറിയില്ല, എങ്കിലും നമുക്ക് നോക്കി നോക്കാം. ഇതാണ് രണ്ടാമത്തെ ഐഡിയ. ഇതിൽ എഴുതി വെച്ചിട്ടുള്ള ഒരു കാര്യം എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ അപ്പൊ ഞാനിങ്ങനെ എഴുതി വെക്കും. അപ്പൊ ഇതങ്ങനെ എഴുതി വെച്ചിട്ടുള്ളതാണ്. ഞാൻ ഇതിപ്പോ ഒന്നുകൂടി നോക്കുമ്പോൾ ശരിയാണെന്ന് നോക്കുമ്പോൾ ഓക്കെയാണ്. അതെന്താന്നുള്ളത് കാണിച്ചു തരാം. 15ന്റെ മൂന്നക്ക നമ്പർ 9 കൊണ്ട് ഗുണിച്ചാൽ 9ന്റെ നമ്പർ കിട്ടും. അതിപ്പോ ഏത് നമ്പറിനെ 9 കൊണ്ട് ഗുണിച്ചാൽ 9ന്റെ നമ്പർ തന്നെ കിട്ടുക. പക്ഷെ അന്നത്തെ സമയത്ത് നമ്മൾ ഇതിങ്ങനെ എന്തോ നോക്കിയിട്ട് എഴുതി വെച്ചിട്ടുള്ളതാണ്. അപ്പൊ ഇത് നോക്കി നോക്കാം നിങ്ങൾ. ഒരു 15ന്റെ മൂന്നക്ക നമ്പർ 9 കൊണ്ട് ഗുണിച്ചാൽ 9ന്റെ ഒരു നമ്പർ കിട്ടും. അതും ചാൻസ് നമ്പർ ആണെന്നാണ് എഴുതി വെച്ചിട്ടുള്ളത് ഇവിടെ. ഓക്കെ, അപ്പൊ അത് നമുക്കൊന്ന് നോക്കി നോക്കാം. ഒരു 15ന്റെ മൂന്നക്ക നമ്പർ 9 കൊണ്ട് ഗുണിച്ചിട്ട് ഏതാണ് നമ്പർ കിട്ടുന്നത്, ആ നമ്പർ വരുന്നുണ്ടോ എന്ന് നോക്കി നോക്കാം. അങ്ങനെയാണെങ്കിൽ അത് ഇപ്പോഴും വർക്കിംഗ് ആണെന്ന് നമുക്കറിയാൻ പറ്റും. അപ്പൊ അതൊന്ന് നോക്കി നോക്കാം നമുക്ക്. അപ്പൊ ഞാൻ എപ്പോഴും കുറച്ച് റിസൾട്ട്, അതായത് ഒരാഴ്ചത്തെ റിസൾട്ട് എപ്പോഴും ബാക്കിലേക്ക് ഞാൻ നോക്കും. എന്നാലേ നമുക്കത് വർക്കിംഗ് ആണെന്നുള്ളത് അറിയുള്ളൂ, അറിയാൻ പറ്റുള്ളൂ നമുക്ക്. അപ്പൊ എൻ്റെ കയ്യിൽ ഇപ്പൊ 29 കണ്ടില്ലേ, കാരുണ്യ പ്ലസ് വരെ റിസൾട്ട് എൻ്റെ കയ്യിലുള്ളൂ, കാരുണ്യ പ്ലസ്. അപ്പൊ ഞാൻ എപ്പോഴും കഴിഞ്ഞ കാരുണ്യ പ്ലസ് എന്നാണ് തുടങ്ങുക. അങ്ങനെ ഇതൊക്കെ വർക്കിംഗ് ആണോ എന്നാലേ നമുക്ക് അറിയുള്ളത്, എന്നടിക്കുന്നു, എത്ര ദിവസം കഴിഞ്ഞ് അടിക്കുന്നത് അറിയാൻ പറ്റും. അപ്പൊ കഴിഞ്ഞ കാരുണ്യ പ്ലസ്സിൽ ഇപ്പൊ ചെന്ന് ഞാൻ നോക്കിയപ്പോ ഇപ്പൊ ഒരു മൂന്നക്ക നമ്പർ 15ന്റെ നമ്പർ. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഇതാണ് തുടക്കത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഒരു നാലക്ക നമ്പറിന്റെ തുടക്കം മൂന്നക്ക നമ്പർ 1770-ന്റെ ബ്ലോക്ക് എന്ന് പറയുമ്പോൾ 177, അതായത് ഇതൊരു 15ന്റെ നമ്പറാണ്. 177 ഒരു 15ന്റെ നമ്പറാണ്. ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത് 15ന്റെ ഒരു മൂന്നക്ക നമ്പർ എന്നാണ്. അപ്പൊ ഒരു 15ന്റെ ഒരു മൂന്നക്ക നമ്പർ, തുടക്കത്തിൽ കാണുന്ന മൂന്നക്ക നമ്പർ 15ന്റേതായ നമ്പർ ആയിരിക്കണം. ആ നമ്പർ നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒരു 9 കൊണ്ട് ഗുണിച്ച് നോക്കി നോക്കാം. 177 ഇൻറ്റു 9 അടിച്ചപ്പോൾ നമുക്ക് കിട്ടിയ നമ്പർ 1593 ആണ്. ഓക്കെ, അപ്പൊ അത് ഇപ്പോഴും വരുന്നുണ്ടോ എന്ന് ഞാൻ നോക്കിയപ്പോൾ 22-ാം തീയതിയാണ് 1770-ന്റെ ഒരു ബ്ലോക്ക്, 1770-ന്റെ ഒരു ബ്ലോക്ക് 27-ാം തീയതിയാണ് വന്നിട്ടുള്ളത്. അതിനുശേഷം വന്നിട്ടുള്ള 25-ാം തീയതിയിലും ഒരു 3 ദിവസം കഴിഞ്ഞിട്ട് ഇവിടെ 1590 അടിച്ചിട്ടുണ്ട്, 1593 അടിച്ചിട്ടുണ്ട്. ഞാൻ താഴോട്ട് നോക്കിയിട്ടില്ല, 5000-ലേക്ക് മാത്രം നോക്കിയിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു എഴുതി വെച്ചൊരു കാര്യം കറക്റ്റാണ്. അതായത് 15ന്റെ ഒരു മൂന്നക്ക നമ്പറുകൾ 9 കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന നമ്പർ 1593, അതൊരു ചാൻസ് നമ്പറാണ്. അത് അന്നോ എന്നോ എഴുതി വെച്ചിട്ടുള്ളതാണ്. അതിപ്പോഴും വർക്കിംഗ് ആണെന്ന് വെച്ചാൽ വർക്കിംഗ് ആണ്. ഓക്കെ, അപ്പൊ അതിനുശേഷം നമ്മൾ താഴെ എഴുതിയിട്ടുള്ളത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ 15ന്റെ നാലക്ക നമ്പറിനെ 2 കൊണ്ട് ഗുണിച്ചാൽ കിട്ടുന്ന 9ന്റെ നമ്പറും ചാൻസ് ആണ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, 15ന്റെ ഒരു നാലക്ക നമ്പർ. അപ്പൊ 4 നമ്പറും കൂട്ടുമ്പോൾ ഒരു 15 കിട്ടുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ. കണ്ടോ, 45 42, 45 42 എന്ന് പറയുമ്പോൾ 5 4 9, 9 4 13 2 15. 15ന്റെ ഒരു നാലക്ക നമ്പറിനെ 2 കൊണ്ട് ഗുണിച്ച് നോക്കി നോക്കാം നമുക്ക്. 45 42 ഗുണിക്കണം 2, അവിടെ കിട്ടുന്ന നമ്പർ 90 84 ആണ്. അപ്പൊ അങ്ങനെ ആ ഒരു നമ്പർ നോക്കിയപ്പോ 90 84 എന്ന് പറഞ്ഞ നമ്പറും ഇവിടെ 4 ദിവസം കഴിഞ്ഞിട്ടാണ് അടിച്ചിട്ടുള്ളത് കേട്ടോ. 90 84 എന്ന് പറഞ്ഞ നമ്പർ അടിച്ചിട്ടുള്ളത് 90 48 ആയിട്ടാണ്. 90 48 ആയിട്ടാണ് അടിച്ചിട്ടുള്ളത്.
അപ്പോൾ 45 42 നോക്കിയതുപോലെ നമുക്ക് വേറൊരു നമ്പറും കൂടി നോക്കി നോക്കാം, 47 13. അപ്പോൾ ആ ഒരു നമ്പറും ഏകദേശം 7 4 1 3 15ആണ്. അപ്പോൾ 15 കിട്ടുന്ന ഒരു നാലക്ക നമ്പർ നമുക്കതിനെയും ഒരു 2 കൊണ്ട് ഗുണിച്ച് കഴിഞ്ഞാൽ എത്ര കിട്ടും നോക്കാം. 47 13 ഇൻറ്റു 2. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള നമ്പർ 94 26 ആണ്. 94 26. അപ്പോൾ ആ നമ്പർ കാരുണ്യ പ്ലസ്സിൽ നിന്ന് അടുത്ത കാരുണ്യ പ്ലസ്സിൽ കണ്ടില്ലേ, കറക്റ്റ് അടുത്ത കാരുണ്യ പ്ലസ്സിലേക്ക് കറക്റ്റായിട്ട് 94 26 അടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഓക്കെയാണ്. അപ്പോൾ നാലക്ക നമ്പർ 15-ന്റെ ഒരു നാലക്ക നമ്പർ 2 കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് കിട്ടുന്ന നമ്പർ ചാൻസ് തന്നെയാണ്. ഒരാഴ്ച കഴിഞ്ഞിട്ടായാലും വന്നിട്ടുണ്ട്. അപ്പോൾ അത് നോട്ട് ചെയ്ത് വയ്ക്കുക, കറക്റ്റാണ്, ഓക്കെയാണ്, ഇപ്പോഴും വർക്കിംഗ് ആണ്.
15ന്റെ ഒരു മൂന്നക്ക നമ്പർ 9 കൊണ്ട് ഗുണിച്ച് നോക്കുക. പിന്നെ ഇത് നിങ്ങൾ നോക്കി നോക്കാം, നമുക്ക് നമ്പർ not ചെയ്ത് വെക്കാം. ഇങ്ങനെയൊക്കെ നമുക്ക് നമ്പർ വരാൻ സാധ്യതയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കി വെക്കാം. ഓക്കെ, അപ്പൊ ഇതാണ് ആ ഒരു പഴയ ഒരു ഐഡിയ നമ്മൾ എഴുതി വെച്ചിട്ടുള്ളത്. പിന്നെ ആ കാൽക്കുലേറ്റർ മെത്തേഡും കുഴപ്പമില്ല, അതിന്റെ ബ്ലോക്കുകളും വരുന്നുണ്ട്. അപ്പൊ ഓക്കെ, ബൈ ബൈ, സി. അടുത്തൊരു ഐഡിയ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.